മഹി, ശരിക്കും പറഞ്ഞ ആ തന്തയ്ക്കും മോൾക്കും എന്തെങ്കിലും അസുഖമുണ്ടോ? ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. രണ്ടിനും ഭ്രാന്ത്, അല്ലാതെന്താ? മഹിയും തിരികെ അവനോട് പറഞ്ഞു. നിനക്ക് അവളെ ഇഷ്ടമല്ലെന്ന് എത്ര തവണ നീ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞതാ? എന്നിട്ട് നിന്നെ മാത്രമേ കെട്ടുകയുള്ളൂ എന്നും പറഞ്ഞ് ആ പെണ്ണ് നടക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളോടാ ആണായിട്ട്. ഡ്രൈവിങ്ങിനിടയിൽ ദക്ഷ മഹിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ദക്ഷിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് ദക്ഷ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. നിനക്ക് നിന്നെ വിശ്വാസമില്ലേടാ? അത് കേട്ട് മഹി തിരിച്ചു ഗോളടിച്ചു. ഡാ ഡാ. ദക്ഷ അവനെ കൂർപ്പിച്ചു കാണിച്ചതും മഹി ചിരിച്ചു. അച്ഛൻ്റെ ഒറ്റ സുഹൃത്തല്ലായിരുന്നോ ഇങ്ങേര്? അച്ഛനുണ്ടായിരുന്നപ്പോൾ എപ്പോഴും അയാൾ അവിടേക്ക് വരുമായിരുന്നു. അതൊന്നും നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അന്ന് ഇവളെയും കൂട്ടിയാ അയാൾ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മീനാക്ഷിയെ പോലെ മാത്രമേ ഇവളെയും നിരഞ്ജനയും ഒക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവളിങ്ങനെ തലതെറിച്ചു പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ലല്ലോ. എഞ്ചിനീയറിംഗ് പഠിക്കാൻ കോളേജിൽ കൊണ്ടാക്കിയതാ. രണ്ടു വർഷം പഠിച്ചിട്ട് അത് പാതി നിർത്തിയിട്ട് പോന്നു. പിന്നെ പോയി ഡിഗ്രിക്ക് ചേർന്നു. അവിടെ ചെന്ന് പണത്തിൻ്റെ കൊഴുപ്പും കാണിച്ച് ഏതോ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന കുട്ടിയെ റാഗും ചെയ്തിട്ട് ഡിസ്മിസലും വാങ്ങി ഇപ്പോൾ വീട്ടിൽ വന്നിരിക്കുക. ഇതൊന്നും പോരാഞ്ഞിട്ട് അവൾക്കിപ്പോൾ എന്നെ കെട്ടണം. സ്വന്തം മോളെ തെറ്റ് ചെയ്ത് ശരിയേതെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരച്ഛൻ തന്നെയാ അവളുടെ തെറ്റിനൊക്കെയും വളം വെച്ച് കൊടുക്കുന്നത്. അങ്ങേർക്ക് വേണം ആദ്യം രണ്ടെണ്ണം കൊടുക്കാൻ. മഹി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ആ നിരഞ്ജന പണ്ടേ ഒരു പാവം കുട്ടിയാ. എനിക്ക് തോന്നുന്നു അത് ആന്റിയുടെ സ്വഭാവ പ്രകൃതമാണെന്ന്. ഇവളിവളുടെ അച്ഛനെ പോലെ. ദക്ഷ്യം പറഞ്ഞു. ആദ്യം ഞാൻ മയത്തിൽ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ദേഷ്യപ്പെട്ടു. പിന്നെ അവൾക്കതൊരു വാശിയായി. പലതവണ എൻ്റെ പുറകെ നടന്നപ്പോൾ അടിക്കാൻ കൈ ഉയർത്തിയതാ ഞാൻ. എന്നിട്ടും എപ്പോഴേക്കും മീനാക്ഷിയെ പോലെ കണ്ടുപോയതുകൊണ്ടാ അത് വേണ്ടെന്ന് വെച്ചത്. പക്ഷെ ഇന്നൊരെണ്ണം കൊടുക്കേണ്ടി വന്നു. മഹി എന്തോ ഓർത്തതുപോലെ അവനോട് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദക്ഷിണൊരു കോള് വരുന്നത്. ആരാടാ വിളിക്കുന്നത്? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ ഡ്രൈവിങ്ങിനിടയിൽ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. പ്രൈവറ്റ് നമ്പർ എന്ന് കണ്ടതും അവൻ ദയനീയമായി മഹിയുടെ മുഖത്തേക്ക് നോക്കി. ആരാടാ? അവൻ നോക്കുന്നത് കണ്ടതും മഹി സംശയത്തോട് ചോദിച്ചു. അവള് തന്നെ, ആ അജ്ഞാത. ദക്ഷ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. നീ എടുത്ത് സംസാരിക്ക്. അവൻ വീണ്ടും ഫോൺ എടുക്കാതെ പോക്കറ്റിലേക്ക് ഇടുന്നത് കണ്ടതും മഹി അവനെ നോക്കി പറഞ്ഞു. ഓ എന്തിനാടാ, എപ്പോഴും പറയുന്നത് തന്നെയല്ലേ വീണ്ടും വീണ്ടും അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ടൊന്നും പറയാനില്ലല്ലോ. ദക്ഷ അവനെ നോക്കി എടുക്കാൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അത് സാരമില്ല, നീ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ആ ഫോൺ എടുത്ത് സംസാരിക്ക്. അവൾ എന്താ പറയുന്നതെന്ന് നോക്കാലോ, ലൗഡ് സ്പീക്കറിലിട്. അവൻ പറഞ്ഞതും ദക്ഷ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. പിന്നെ കോളെടുത്ത് ലൗഡ് സ്പീക്കറിലേക്ക് ഇട്ടു. ദക്ഷേട്ടാ, മറുവശത്തു നിന്നും പാലും തേനും ഒക്കെ ചാലിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്നാൽ അവനതിന് വിളി കേൾക്കാത്തതുപോലെ ഒന്നും മിണ്ടാതെയിരുന്നു. ദക്ഷേട്ടാ. അവൻ മറുപടിയൊന്നും പറയാഞ്ഞതും അവളുടെ സ്വരം മാറി അവിടെ കുറച്ച് കടുപ്പമായി. കാര്യം പറ, ഞാൻ ഡ്രൈവ് ചെയ്യുക. അവൻ താല്പര്യമില്ലാത്തതുപോലെ അവളോട് പറഞ്ഞു.
അതിന് ദേഷ്യപ്പെടുന്ന എന്തിനാ? ഡ്രൈവ് ചെയ്യുന്നത് അത്ര വലിയ കഠിനമായിട്ടുള്ള കാര്യമാണോ? അല്ല, ഈ ശബ്ദത്തിന്റെ കഠിനം കേട്ട് ചോദിച്ചതാ. അവൾ തിരികെ മറുപടി പറഞ്ഞതും മഹി അത് കേട്ട് ചിരിച്ചു. അത് കണ്ടതും ദക്ഷ അവനെ കൂർപ്പിച്ചു നോക്കി. നീ ഇപ്പൊ എന്തിനാ വിളിച്ചത്? അതൊന്ന് പറഞ്ഞു തൊലയ്ക്കാവോ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഇരുന്നപ്പോൾ ദക്ഷേട്ടനെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചു, ആ സൗണ്ടൊന്ന് കേൾക്കാൻ. അവൾ ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. ശബ്ദം കേട്ട് കഴിഞ്ഞല്ലോ, ഇനി എനിക്ക് വെക്കാലോ അല്ലേ? അവൻ ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. ഒന്ന് സമാധാനപ്പെടു ദക്ഷേട്ടാ, ഇത്ര പെട്ടെന്ന് വെച്ചിട്ട് എവിടേക്ക് പോകുവാ നിങ്ങൾ? ഒന്ന് നിക്ക് മനുഷ്യ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അവൾ തിരികെ അവനോട് പറഞ്ഞു. നിന്റെ കണ്ണിലെ മണ്ണെണ്ണയ്ക്ക് തിരികൊളുത്താൻ ഞാൻ വരുന്നുണ്ട്, അതുവരെ നീ കാത്തിരുന്നോ? അവനും തിരികെ അവളോട് പറഞ്ഞു. I am waiting my dear, love you ഉമ്മ. അവൾ തിരികെ അവനോട് പറഞ്ഞതും അത് പ്രതീക്ഷിക്കാതെ കേട്ട ദക്ഷൊന്ന് ഞെട്ടി. മഹിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ചിരി നിർത്താൻ വയ്യാതെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. മിണ്ടാതിരിക്കടാ നാറി. അവൻ ചിരിക്കുന്നത് കണ്ടതും ദക്ഷ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടവൻ ചിരി നിർത്തി. നിന്റെ ഇന്നത്തെ കോട്ട കഴിഞ്ഞെങ്കിൽ ഒന്ന് വെച്ചിട്ട് പോകാവോ? ദക്ഷ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ദക്ഷേട്ടനോട് സംസാരിച്ചപ്പോൾ ഇന്നൊരു മനസ്സുഖമൊക്കെ തോന്നുന്നുണ്ട്. എന്നും ഈ സൗണ്ട് കേട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത ഒരവസ്ഥയാ എനിക്ക്. ഇനി ഞാൻ നാളെ വിളിക്കാം കേട്ടോ, ബൈ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ തന്നെ അവൾ ഫോൺ വെച്ചു. ഈ പെണ്ണാകെ കുഴപ്പിക്കുവാണല്ലോടാ. അവൻ ഫോൺ വെച്ചതും മഹി അവനെ നോക്കി പറഞ്ഞു. എനിക്കറിയില്ല മഹി, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പെണ്ണിൻ്റെ വട്ട് കണ്ട് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ എപ്പോഴാ പൊട്ടിത്തെറിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൻ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവളുടെ ഈ വിളിയും സംസാരവും അവൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് മഹിക്ക് തോന്നി. ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയണം. മഹി ചോദിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ മഹിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഇവളോട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടോ? എവിടെയെങ്കിലും ഒരു ചെറിയ ഇഷ്ടം? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല മഹി, ഞാൻ ഇവളെ ഒട്ടും സ്നേഹിക്കുന്നില്ല. അത് ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. ദക്ഷ ഇഷ്ടമില്ലാത്തതുപോലെ അവനോട് പറഞ്ഞു. സാരമില്ലടാ, നീ വിഷമിക്കാതിരിക്കെ, നമുക്ക് കണ്ടുപിടിക്കാൻ നോക്കാം. മഹി പറഞ്ഞതും അവനൊന്ന് മൂളി. ആരോഹി അവരോടൊപ്പം അവളുടെ വീടിന്റെ മുൻപിലേക്ക് ചെന്നു. രണ്ടു ദിവസത്തിന് ശേഷം അവളുടെ വീടിന്റെ മുറ്റത്തേക്ക് ഒന്നുകൂടി എത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇതല്ലേ? അവർ ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. വാ ഇറങ്ങ്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കാറിൽ നിന്നും ഇറങ്ങി. എനിക്ക് പേടിയാകുന്നുണ്ട്. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സാരമില്ല, നമുക്ക് നോക്കാം, ഞാനില്ലേ കൂടെ. പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് തിരികെ പോകാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. മുറ്റത്താരെയും കാണാത്തത് കൊണ്ട് തന്നെ അവർ വീട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അടിച്ചു. തൻ്റെ വീട്ടുകാരുടെ പ്രതികരണം എന്തെന്നറിയാതെ അവൾ പേടിയോടെ അവരോടൊപ്പം നിന്നു. കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേട്ടതും അകത്തുനിന്നും ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അമ്മേ! അവരെ കണ്ടതും ആരോഹി നിറകണ്ണുകളോടെ അവരെ വിളിച്ചു. മോളെ! അവളെ കണ്ടതും അവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവരവളെ കണ്ടതും ഓടി വന്നു. അമ്മേ! അവൾ വിളിച്ചുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചതും അവരും അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു.
എവിടെയായിരുന്നു മോളെ നീ? അച്ഛനും ചിത്തനും ഒക്കെ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? മോള് ചേച്ചി തിരക്കി പോയതല്ലേ, പിന്നെങ്ങനെ? അവരോരോന്നും ചോദിച്ചു. അതമ്മേ, ഞാൻ പറയാം. അവൾ പറഞ്ഞിട്ട് മഹിയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ട് അവരും മഹിയുടെ അമ്മയെ നോക്കി. ഇതാരാ മോളെ? അവർ സംശയത്തോട് ചോദിച്ചു. അമ്മേ, ഇതാ മഹി, മഹിയേട്ടൻ്റെ അമ്മ. അവൾ അവരെ അവളുടെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അത് കേട്ടതും അവളുടെ അമ്മ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് മഹി, മഹിയേട്ടനാണ് എന്നെ വിവാഹം കഴിച്ചത്. അത് കേട്ടപ്പോൾ അവർ അവളുടെ കഴുത്തിലേക്ക് നോക്കി. അവിടെ താലിമാല കണ്ടതും എന്തിനോ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ അവളുടെ നെറ്റിയിലേക്ക് നോക്കി. എന്നാൽ അവിടെ സിന്ദൂരമില്ലായിരുന്നു. അപ്പോ അപ്പോ എല്ലാം സത്യമായിരുന്നു അല്ലേ? നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞത് സത്യമായിരുന്നു അല്ലേ? അവർ നിറകണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ കണ്ണുകൾ നിറച്ച് അവരെയും നോക്കി. അങ്ങനെ അങ്ങനെയൊന്നും അല്ല അമ്മേ, ഞാൻ പറയുന്നത് അമ്മ കേൾക്കണം. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരു, നീ തിരികെ പൊക്കോ, അച്ഛൻ അറിഞ്ഞ പ്രശ്നമാകും അത്, അതുകൊണ്ട് നീ പൊക്കോ. അവർ അവളെ നോക്കി പറഞ്ഞു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രയും നേരം താൻ കരുതിയത് തൻ്റെ മകൾ അങ്ങനെ ചെയ്യില്ല, അവരെ ചതിക്കില്ല എന്നൊക്കെയായിരുന്നു. എന്നാൽ അതൊന്നും സത്യമല്ല എന്നറിഞ്ഞതും അവർക്കും അത് താങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ ആരോഹിയുടെ അമ്മയോടും അച്ഛനോടും സംസാരിക്കാൻ വേണ്ടി വന്നതാ. മഹിയുടെ അമ്മ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഇവളുടെ അച്ഛനറിഞ്ഞ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകും. ഏട്ടൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ പോകാൻ നോക്ക്. അവർ വീണ്ടും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങി. ഞങ്ങൾക്കും കൂടി പറയാനൊരവസരം, ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞങ്ങൾ പൊയ്ക്കോളാം. മോക്ക് നല്ല വിഷമമുണ്ട്. കുട്ടികൾ അപ്പോ അങ്ങനെ ചെയ്തെങ്കിലും മോക്ക് നിങ്ങളെ അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? മഹിയുടെ അമ്മ അവർ കയറിപ്പോകാൻ തുടങ്ങിയതും അവരോട് പറഞ്ഞു. അത് കേട്ട് അവരൊന്ന് നിന്നു. ഇനി എന്തിനാ സംസാരിക്കുന്നത്? ഇവളുടെ അച്ഛനൊക്കെ വന്ന് പറഞ്ഞപ്പോ ഞാനതൊന്നും വിശ്വസിച്ചില്ല. അതൊന്നും സത്യമായിരിക്കില്ല എന്ന് ഞാൻ കരുതി. പക്ഷേ ഇപ്പോ കൺമുൻപിൽ തന്നെ ഞാൻ കണ്ടില്ലേ? എന്തിനായിരുന്നു ഇതൊക്കെ? ഒരു ചെറുക്കനെ പറഞ്ഞു ചതിച്ചിട്ട് വേറൊരുത്തനെ കെട്ടിപ്പോകാൻ നിനക്ക് നാണമില്ലായിരുന്നു ആരോഹി? ഞങ്ങൾ അങ്ങനെയാണോ നിന്നെ വളർത്തിയത്? നീ നിന്റെ ചേച്ചിയെ തിരക്കി എന്തിനാടി ഹോട്ടലിൽ പോയത്? നിന്നെ അവനെ ഹോട്ടലിൽ വെച്ച് കണ്ട നിന്റെ അച്ഛൻ്റെയും നീ ആഗ്രഹം കൊടുത്ത ചെറുക്കൻ്റെ അവസ്ഥ എന്താണെന്ന് ഒരിക്കലെങ്കിലും നീ ചിന്തിച്ചോ? അവർ അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി. അത് കേട്ട് മഹിയുടെ അമ്മയും ഞെട്ടിയിരുന്നു. കാരണം അവർക്കതൊന്നും അറിയില്ലായിരുന്നു. അവളുടെ അമ്മ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതും അവർ സംശയത്തോടെ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവരെ രണ്ടുപേരെ നോക്കിയിട്ട് മുഖം കുനിച്ചു. വയ്യാത്തതാണെങ്കിലും നിനക്കൊരു ചേച്ചിയുണ്ട്. അവളുടെ ജീവിതം കൂടിയല്ലേ നീ ഇല്ലാതാക്കിയത്? നിന്റെ കഴുത്തിലെ ഈ താലി, ഇത് ഞാൻ ആദ്യമേ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളോട് ഇത്രയും പോലും ഞാൻ സംസാരിക്കില്ലായിരുന്നു. നിന്റെ അച്ഛൻ വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്ക്. അവർ ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മഹിയുടെ അമ്മ ആകുന്നത് അവരോട് സംസാരിക്കാൻ നോക്കി. എന്നാൽ ആരോഹിയുടെ അമ്മ അതിനെയൊക്കെ തടഞ്ഞു. അവർക്ക് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെയായിരുന്നു അവരുടെ പെരുമാറ്റം. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു ഓട്ടോ വന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന ആളിനെ കണ്ടതും ആരോഹിയും അവളുടെ അമ്മയും ഞെട്ടി.
അച്ഛൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അയാൾ ഓട്ടോയ്ക്ക് ക്യാഷ് കൊടുത്തിട്ട് അവരെ നോക്കിയതും തൻ്റെ വീടിന് മുറ്റത്ത് നിൽക്കുന്ന ആരോഹിയെയും മറ്റൊരു സ്ത്രീയെയുമാണ് കണ്ടത്. അത് കണ്ടതും അയാളുടെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അയാൾ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് നടന്നു. നീ എന്താ ഇവിടെ? അയാൾ ദേഷ്യത്തോടെ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ. അവൾ പറയാൻ തുടങ്ങിയതും അയാൾ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. നീ എന്ത് ധൈര്യമുണ്ടായിട്ടാ വീണ്ടും എൻ്റെ വീട്ടുമുറ്റത്തേക്ക് വന്നത്? അയാൾ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് ഞങ്ങൾക്ക് പറയാനുള്ളതും കൂടി നിങ്ങൾ കേൾക്കണം. നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാ ഞാനും മോളും വന്നത്. മഹിയുടെ അമ്മ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ സംശയത്തോടെ അവരെ നോക്കി. ഞാൻ മഹാദേവന്റെ അമ്മയാണ്. അവർ പറഞ്ഞതും അയാളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഇറങ്ങിപ്പോ എൻ്റെ വീട്ടിൽ നിന്ന്. അയാൾ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ പറയുന്നത്. അവർ പറയാൻ തുടങ്ങിയതും അയാൾ വീണ്ടും വേണ്ട എന്നുള്ള അർത്ഥത്തിൽ കൈകൾ കാണിച്ചു. എൻ്റെ ഇളയ മകൾ മരിച്ചു കഴിഞ്ഞു. എനിക്കിപ്പോ ഒരു മകൾ മാത്രമേ ഉള്ളൂ, ആവണി. ഇവൾ എന്ന് ഞങ്ങളെ ചതിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയോ അന്ന് ഇവളുടെ സ്ഥാനം ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ വെട്ടി. നിങ്ങളുടെ മകൻ ഇവളെ വിവാഹം കഴിച്ചെങ്കിൽ ഇനി ഇവൾ അവിടെയാണ് ജീവിക്കേണ്ടത്. അയാൾ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. നിങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ അവളുടെ പേര് ഇവിടെ നിന്ന് വെട്ടുകയാണോ ചെയ്യേണ്ടത്? മഹിയുടെ അമ്മ അത് കേട്ട് ദേഷ്യത്തോടെ അയാളോട് തിരികെ ചോദിച്ചു. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമോ ഞങ്ങൾ അറിഞ്ഞിട്ടോ ഉള്ള വിവാഹമായിരുന്നില്ല ഇത്. ആ സ്ഥിതിക്ക് ഇവൾക്കിനി ഇവിടെ ഒരു സ്ഥാനമില്ല. മറിച്ചായിരുന്നുവെങ്കിൽ ഞാനിങ്ങനെ പറയില്ലായിരുന്നു. അത് ഇവൾക്കും അറിയാം. ഞങ്ങൾ എങ്ങനെയാ ഇവളെ സ്നേഹിച്ചിരുന്നതെന്ന് ഇവൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാ. അയാൾ ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും ആരോഹിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കരച്ചിൽ കണ്ട് അവളുടെ അമ്മയ്ക്ക് വിഷമം തോന്നിയെങ്കിലും അച്ഛന് യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. ഒരുപാട് സ്നേഹിച്ചതല്ലേ ഞങ്ങൾ നിന്നെ, എന്നിട്ടും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു. അയാൾ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അത് കേട്ട് അവൾ പൊട്ടിക്കരഞ്ഞു. അച്ഛാ, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. അതിനിടെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ ഒന്ന് പറയാൻ അനുവദിക്കണം. അവൾ ദയനീയമായി അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇതിൽ കൂടുതൽ നിനക്ക് എന്താ പറയാനുള്ളത്? കാണേണ്ടതെല്ലാം ഞങ്ങൾ കണ്ടതല്ലേ. ജിതേന്ദ്രനെ കുറിച്ച് നിനക്കൊന്ന് ഓർക്കായിരുന്നു. എന്തിനായിരുന്നു ആ പാവത്തിനെ നീ ചതിച്ചത്? ഇവനെ നിനക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ, ഇവനെയായിരുന്നു നിനക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമെങ്കിൽ ഒരു വാക്ക് നിനക്ക് ഞങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? എത്ര വർഷത്തെ ബന്ധമായിരുന്നു നീയും ജിത്തുവും തമ്മി. എന്നിട്ട് ഒരു ദിവസം കൊണ്ട് നീ അവനെ വേണ്ടെന്ന് വെച്ച് ഇവന്റെ കൂടെ പോയില്ലേ? ഈ പാപങ്ങളെല്ലാം കൂടി നീ എവിടെ കൊണ്ടുപോയി തീർക്കും? അയാൾ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി ചോദിച്ചു. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല അച്ഛൻ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. അച്ഛൻ കണ്ടതൊന്നുമല്ല സത്യം. അവളുടെ വിഷമം ദേഷ്യമായിട്ട് മാറി. എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് നീ ദേഷ്യപ്പെടുന്നോ? ഇപ്പൊ ഇറങ്ങിക്കോണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്കിങ്ങനൊരു മകളില്ലെന്ന്. നിനക്ക് ആദ്യം സത്യം ബോധിപ്പിക്കണമെങ്കിൽ നീ ജിതേന്ദ്രന്റെ അടുത്ത് പോയി സത്യം പറ. എൻ്റെ കുഞ്ഞിന്റെ വിഷമം നീ കണ്ടോ? അവൻ ആകെ തളർന്നു പോയി. അല്ലെങ്കിൽ തന്നെ താൻ സ്നേഹിച്ചൊരു പെണ്ണ് മറ്റൊരുത്തന്റെ കൂടെ ഒരു ഹോട്ടൽ റൂമിൽ നിൽക്കുന്നത് നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന ആർക്കാ സഹിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവനോട് പോയി പറ. അവൻ ക്ഷമിക്കട്ടെ. എന്നിട്ട് അവൻ നിന്നെ മറന്ന് മറ്റൊരു വിവാഹം കഴിക്കട്ടെ. എന്നാ മാത്രമേ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ. അയാൾ ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അവൾ അമ്മയുടെ നേരെ തിരിഞ്ഞു.
അമ്മേ, ചേച്ചി ചേച്ചി ഒന്ന് വിളിക്കുവോ? ഞാൻ ചേച്ചി ഒന്ന് കണ്ടിട്ട് പൊക്കോളാം. അവൾ ദയനീയമായി അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ അമ്മ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, നിനക്കങ്ങനെ ആരും ഇവിടെ ഇല്ല. അതും പറഞ്ഞ് അയാൾ ഭാര്യയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നെ അവളെ ഒന്ന് നോക്കിയിട്ട് അവളുടെ മുൻപിൽ തന്നെ വാതിൽ കൊട്ടിയടച്ചു. അവൾ കരഞ്ഞുകൊണ്ട് മുറ്റത്തേക്കിരുന്നു. ആരോഹി, മാഹിയുടെ അമ്മ അവളെ വിളിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. ആരാ ഈ ജിതേന്ദ്രൻ? അയാളെ അയാളെ എന്തിനാ ചതിച്ചത്? അച്ഛനും അമ്മയൊക്കെ പറയുന്നത് എന്താ? എന്താ അതിൻ്റെ ഒക്കെ അർത്ഥം? അവർ പറഞ്ഞതും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് കണ്ണുകൾ വാശിയോടെ ഒന്ന് തുടച്ചു. ഞാൻ ഞാൻ സ്നേഹിച്ച ജിതേന്ദ്രനെയാ, എൻ്റെ ജിത്തേട്ടനെ. ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും ഏട്ടനെ തന്നെയാ. അമ്മയുടെ മകനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഒന്നോ രണ്ടോ തവണ അയാളെ ഞാൻ കണ്ടിട്ടുള്ളതല്ലാതെ എനിക്ക് അയാളുമായിട്ട് ഒരു ബന്ധവും ഇല്ലമ്മേ. അയാൾ എന്നെ ചതിച്ച് വിവാഹം കഴിച്ചതാ. എന്നെ ഭീഷണിപ്പെടുത്തിയാ ഇപ്പോഴും അയാൾ നിർത്തുന്നത്. എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയാ ഞാനെല്ലാം. അവൾ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ ഞെട്ടി.